നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയെയും ഒപ്പം ദുർഗാ ഭഗവതിയെയും പ്രധാന പ്രതിഷ്ഠയായി ആരാധിക്കുന്ന ക്ഷേത്രമാണ് നിലമ്പൂർ ചുങ്കത്തറ ശ്രീ വരാഹമൂർത്തി ദുർഗാ ഭഗവതി ക്ഷേത്രം. വർഷങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ കോവിലകത്തെ വലിയ തമ്പുരാൻ മാനവേദൻ തിമിൾപ്പാടിൻ്റെ കാലത്ത് സകല ഐശ്വര്യങ്ങളോടുകൂടി നിന്ന ഈ ക്ഷേത്രം പിന്നീട് പല കാരണങ്ങളും കാലപ്പഴക്കം കൊണ്ടും പൂർണ്ണമായും നശിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുനരുദ്ധാരണ കമ്മിറ്റി ഏറ്റെടുത്ത് ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ന് നിലവിലുള്ള ഈ കമ്മിറ്റി ക്ഷേത്രത്തിനെ പൂർണ്ണമായും പുതുക്കിപ്പണിത് ഇന്ന് കാണുന്ന ഈ പ്രൗഢിയിൽ എത്തിച്ചു.
വരാഹരൂപം ദൈവവരീഷ്ടം വരാഹരൂപം ദൈവവരീഷ്ടം വരസ്മിതവദനം.
ആദ്യം രംഗമിതി പ്രോക്തം വിമാനം രംഗസമജ്ഞിതം ശ്രീമുഷ്ണം വെങ്കടാദ്രിം ച സാളഗ്രാമം ച നൈമിഷം തോയാദ്രിം പുഷ്കരം ശൈവ നരനാരായണാശ്രമം.
മലപ്പുറം ജില്ലയിലെ ഏക വരാഹമൂർത്തി ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ദശാവതാരങ്ങളിൽ മറ്റ് ഒമ്പത് അവതാരങ്ങളും ഈ ക്ഷേത്രത്തിന് സമീപം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ഗണപതി, ശാസ്താവ്, നാഗങ്ങൾ, രക്ഷസ് എന്നിവയും നിലകൊള്ളുന്നു. വരാഹരൂപം പൂണ്ട് സമുദ്രത്തിനടിയിൽ നിന്നും ഭൂലോകത്തെ വീണ്ടെടുത്ത ഭഗവാന്റെ അവതാരമാണ് വരാഹാവതാരം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വരാഹമൂർത്തിക്ക് നടത്തുന്ന പ്രധാന വഴിപാടാണ് ഭൂമി പൂജ. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, വിൽപ്പന, വാസ്തുദോഷം എന്നിവയ്ക്കെല്ലാം ഈ ഭൂമി പൂജ ചെയ്താൽ ഫലമുണ്ടാകുന്നു എന്നതിൻ്റെ തെളിവാണ് നിത്യേന ഈ പൂജയ്ക്കായി ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജന സഞ്ചയം. നിലമ്പൂർ ചുങ്കത്തറ എരുമമുണ്ട് റോഡിലൂടെ ആയിരത്തി നാനൂറ് മീറ്ററിൽ യാത്ര ചെയ്താൽ ഈ ചുങ്കത്തറ വരാഹമൂർത്തി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഭൂമി പൂജയ്ക്കും മറ്റ് വഴിപാടുകൾക്കും അന്വേഷണങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവർക്കും ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
വരാഹരൂപം ദൈവവരീഷ്ടം വരസ്മിതവദനം.